അഭിവാദ്യം ചെയ്യുന്നു നമ്മുടെ പ്രചരണ പരിപാടി ആരംഭിക്കുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവ് മുൻ നിയമസഭാ സ്പീക്കർ സി തേറമ്പിൽ രാമകൃഷ്ണൻ ഈ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു എം പി സി പി എം മുരളീധരൻ കോൺഗ്രസ് പ്രവർത്തകരെ നാട്ടുകാരെ ആസന്നമായ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ നേരിട്ട് കാണാൻ സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശ്രമിക്കുന്നത് ഇന്ന് തൃശൂർ ബ്ലോക്കിൽ പര്യടന പരിപാടികൾ ആരംഭം പുതുക്കിയ ആരംഭം കൊടുക്കുന്നത് വടൂക്കരയിലാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് വർമ്മിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളാൽ ആകൃഷ്ടരായ ജനസമൂഹം തിങ്ങി വധിക്കുന്ന ഈ പ്രദേശത്തത് ജാതികളുടെ പേരിൽ മതത്തിന്റെ പേരിൽ വർഗീയത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ി ജെ പിയുടെ തന്ത്രങ്ങൾ വിലപ്പോവില്ല എന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾ തയ്യാറായതിൽ നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ് അങ്ങനെ മതേതരമായ ഒരു രാജ്യം ഈ രാജ്യത്ത് കെട്ടിപ്പടുക്കാൻ എല്ലാ മനുഷ്യരും ഏകോദര സഹോദരങ്ങളാണ് എന്ന ബോധ്യമുണ്ടാക്കാൻ ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ കഴിയൂ ജനാധിപത്യം വിജയിക്കാൻ മതേതരത്വം നിലനിൽക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചേ പറ്റൂ പിന്നെ എതിരായി നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ പറ്റിയൊന്നും ഞാൻ പ്രത്യേകമായി പറയുന്നില്ല ഒരു കാര്യം മാത്രം അഞ്ചു കൊല്ലക്കാലം തൃശൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രതിനിധിയായി മന്ത്രിയായി പ്രവർത്തിച്ച ഇന്നത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇവിടെ അഞ്ചു കൊല്ലം കൊണ്ട് എന്തു ചെയ്തു എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് കാര്യമായ ഒന്നും ചെയ്യാതെ അഞ്ചു കൊല്ലം പാഴായ അഞ്ചു വർഷങ്ങളായി മാറി യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഉണ്ടായ നേട്ടങ്ങളൊക്കെ തന്നെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് വികസനം ഒരു കാലഘട്ടം അത് വേണമോ വേണ്ടയോ എന്നാണ് ഞാൻ ചിന്തിക്കാനുള്ളത് ശ്രീ മുരളീധരൻ തൃശ്ശൂരിൽ ഈ നട്ടകത്ത് ജനിച്ച് ഇവിടെ പഠിച്ച് ഇവിടെ വളർന്ന് ഈ നാടിന്റെ മകനാണ് അദ്ദേഹത്തെ ബംബിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച് എം പി ആയി തൃശൂരിന്റെ പ്രതിനിധിയായി പ്രവർത്തിക്കാൻ നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൃശ്ശൂർ ബ്ലോക്കിലെ പര്യടന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു ജയ് ഹിന്ദ് ബഹുമാനായ നമ്മുടെ സ്ഥാനാർത്ഥി സി കെ മുരളീധരൻ ഇവിടെ സംസാരിക്കുന്നു ശ്രീ തേരമ്പള്ളി രാമകൃഷ്ണൻ ജോസ് കള്ളൂരമുൾപ്പെടെ ഇന്ന് ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരെ സഹപ്രവർത്തകരെ സഹോദരി സഹോദര്മാരെ ഗുരുജനന് ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈയ്യടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിച്ച് അനുഗ്രഹിക്കണം എന്ന് അഭ്യർത്ഥിക്കുക ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ രാജ്യത്തുണ്ടായ കലാപങ്ങളും ദുരിതങ്ങളും നമ്മുടെ രാജ്യത്തിന് ഏതാണ്ട് ഇരുപത് വർഷം പുറകോട്ടെടുത്തിരിക്കുക ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും വർഗീയ കലാപങ്ങൾ പോലും നടക്കുക ഇപ്പം മണിപ്പൂരിൽ ഇപ്പോഴും കലാപങ്ങൾ തുടരുകയാണ് ഏതാണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് അവിടെ നിരവധി ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തു ക്രൈസ്തവരെ കൊന്നു അതേ അവസ്ഥ തന്നെയാണ് ഉത്തർപ്രദേശ് ഉത്തർപ്രദേശിലെ മുസ്ലിം ജനവിഭാഗങ്ങളെ പിടിച്ചുകൊണ്ട് പ്രകൃതി പീഡനങ്ങളും മർദ്ദനങ്ങളും കൊലപാതകങ്ങളും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് റിപ്പോർട്ട് ചെയ്യുക ഇതിനെല്ലാം ഇത് എന്നാൽ ഇതിനെയൊക്കെ തടയാൻ ബാധ്യസ്ഥനായ പ്രധാനമന്ത്രിയാവട്ടെ കോൺഗ്രസിനെ നശിപ്പിക്കുക എന്നുള്ള ഒരു ഹീഡൻ അജണ്ടയുമായി രംഗത്ത് വന്നിരിക്കുക ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് മൂന്നാമത്തെ വരവാണ് ഈ പതിനഞ്ചാം തീയതി വരാൻ പോകുന്നത് തൃശ്ശൂരിൽ രണ്ട് തവണ വരികയും മൂന്നാമത് വരാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രി ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കുകയും ഒരുപാട് ആളുകളെ കൊല്ലുകയും ചെയ്ത മണിപ്പൂരിലേക്ക് ഈ നിമിഷം വരെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുമ്പോൾ വളരെ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് അധികം ഒളിച്ചോടുക അദ്ദേഹം വെറും സംഘിനേതാവായി തരംതാണ് ഇരിക്കും ഇങ്ങനെയുള്ളൊരു ഭരണത്തിന് തൂത്തറിയാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ഒരവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തീർച്ചയായിട്ടും ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്തു പോകണം കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി ഇന്ത്യ രാജ്യം ഭരിക്കണം പക്ഷേ ദൗർഭാഗ്യം എന്ന് പറയട്ടെ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ സ്വീകരിച്ച സമീപനം തികച്ചും തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഇപ്പം മുഖ്യമന്ത്രി കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അധികം വിമർശിക്കുന്നത് കോൺഗ്രസിനെ മാത്രമാണ് അധികം രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ചോദിക്കും ഏതായാലും ജൂൺ നാല് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല അഞ്ചാം തീയതി കഴിഞ്ഞാൽ മാറും അത് കാര്യം പറയും പക്ഷേ ആ പ്രധാനമന്ത്രിയോട് ചോദ്യം ചോദിക്കേണ്ട സ്ഥാനത്ത് നരേന്ദ്രമോദിയെ ശക്തമായി എതിർത്തതിന്റെ പേരിൽ ഒരു ഘട്ടത്തിൽ എം പി സ്ഥാനം പോലും നഷ്ടപ്പെട്ട രാഹുൽ ഗാന്ധിയോടാണ് പിണറായി വിജയൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അതിൽ നിന്ന് തന്നെ അന്തർധാര വ്യക്തമാണ് അന്തർധാരയുടെ പ്രധാന കാരണം കരുവണ്ണൂർ ബാങ്കിലുണ്ടായ ആ സംഭവ വികാസകരാണ് ഒരു സഹകരണ സമയത്തിനെ എങ്ങനെ തകർക്കാം എന്നുള്ള കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി എല്ലാ അതിന്റെ ആസ്തികളും കൈക്കലാക്കി അവിടുത്തെ നിക്ഷേപകർ ആത്മഹത്യ ചെയ്തു ഒരുപാട് പേര് വഴിയാധാരമായി അപ്പോൾ ഈ കുറ്റത്തിൽ തന്നെ രക്ഷപ്പെടാൻ ബി ജെ പി ഒരു രഹസ്യ ബാന്ധവമാണ് ഇപ്പോ മുഖ്യമന്ത്രിക്ക് ഉണ്ടായത് അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തണം അതോടൊപ്പം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെങ്കിൽ കേരളത്തിൽ യു ഡി എഫ് ജയിക്കാം യു ഡി എഫിലെ എല്ലാ കക്ഷികളും ഇന്ത്യ സഖ്യത്തിൽ ഇന്ത്യ മുന്നണിയിലാണ് എന്നാൽ മാർസിസ്റ്റ് പാർട്ടി ഇന്ത്യ മുന്നണിക്ക് അതുകൊണ്ട് ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കണമെങ്കിൽ കേരളത്തിൽ യു ഡി എഫ് വിജയിക്കണം അതിന് നിങ്ങൾ വോട്ട് നൽകണം നിങ്ങൾ ഒരു വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അത് കെ മുരളീധരൻ എന്ന വ്യക്തിക്കുള്ള വോട്ടല്ല അത് ഇന്ത്യയിലൊരു ഭരണമാറ്റത്തിനുള്ള വോട്ടാണ് ശ്രീ രാഹുൽ ഗാന്ധിക്കുള്ള വോട്ടാണ് അത് നൽകി സഹായിക്കണം അനുഗ്രഹിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വളരെ ചൂടുള്ള ഒരു അന്തരീക്ഷത്തിൽ പോലും നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു ജയ് ഭാരത് ജയ് ഇകസനത്തിന്റെ തൊഴിലില്ലാത്ത ജില്ലാ ൂർ വി അല്ല ആ നടപടികളൊക്കെ ഞങ്ങളിങ്ങനെ സൂക്ഷ്മം വീക്ഷിക്കുകയാണ് ഈ കരുവണ്ണൂർ ബാങ്കാണ് എൽ ഡി എഫും ബി ജെ പി യുമായിട്ടുള്ള രഹസ്യ ബന്ധത്തിൻ്റെ മൂലകാരണം അതായത് ഒരു സഹകരണ സ്ഥാപനത്തിന് എങ്ങനെ തകർക്കാം എന്നാണ് സി പി എം ഇപ്പോൾ തെളിയിച്ചിട്ടുള്ളത് അവിടെ നിക്ഷേപകരെ ഒക്കെ വഴിയാധാരാക്കി ആത്മഹത്യകൾ നടക്കുക പക്ഷേ ആസ്തി മുഴുവൻ സി പി എമ്മിൻ്റെ കയ്യിലാണ് അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണം നടക്കുന്നത് അപ്പോൾ ഇ ഡിയുടെ അന്വേഷണം നടക്കാൻ കാരണം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ലേറ്റസ്റ്റ് ജഡ്ജ്മെൻറ്റ് പ്രകാരം ഏതെങ്കിലും ഒരു കേസ് നിലവിലില്ലാതെ ഒരു സംസ്ഥാനത്തും ഇ ഡിക്ക് ഇടപെടാൻ പാടില്ല എന്നിപ്പോൾ ലേറ്റസ്റ്റ് ജഡ്ജിമെൻ്റ് ഉണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷണം വന്നപ്പോൾ ഇ ഡിക്ക് ഇടപെടാൻ അവസരമുണ്ട് ഈ ബാങ്കിൽ ഈ കവർച്ച നടത്തിയില്ലായിരുന്നെങ്കിൽ ഇ ഡി വരില്ലായിരുന്നു ഏതായാലും ഇ ഡിയെ വിളിച്ചു വരുത്തി ഇപ്പോൾ ഒരു കോംപ്രമൈസ് നടക്കുകയാണ് മുഖ്യമന്ത്രി അതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ലോകസഭയിലേക്കുള്ള എലക്ഷനാണ് എന്നുള്ള യാഥാർത്ഥ്യം മറന്നുകൊണ്ട് നിരന്തരം കോൺഗ്രസിനെ വിമർശിക്കുന്ന ശൈലിയിലേക്ക് പിണറായി മാറിയിരിക്കുക ഇപ്പോൾ അദ്ദേഹത്തിന് മോഡിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള കാര്യം അദ്ദേഹം മറന്നു പോയതുകൊണ്ട് ജൂൺ നാലാം തീയതി അധികം തന്നെയാണ് പ്രധാനമന്ത്രി അത് കഴിഞ്ഞാലേ മാറുള്ളൂ അപ്പോൾ മോഡിയെക്കുറിച്ചൊന്നും പറയുന്നില്ല മുഴുവൻ കോൺഗ്രസ്സിന് കുറ്റം രാഹുൽ ഗാന്ധിക്ക് കുറ്റം അതായത് ഒരു സംഘിത്തലവനായി കേരളത്തിൽ പിണറായി മാറിയിരിക്കുക ഒരു സംഘികളുടെ ഭരണം കേരളത്തിൽ ഇല്ലാത്തതിൻ്റെ ക്ഷീണം പിണറായി തീർക്കുക അതായത് ശരിക്കു പറഞ്ഞാൽ നരേന്ദ്രമോദി കേരളത്തിന് പുറത്ത് എന്തൊക്കെയാണോ കോൺഗ്രസിനെ പറ്റി പറയുന്നത് അതിൻ്റെ കാർബൺ പതിപ്പാണ് പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിൽ പറഞ്ഞു അപ്പോൾ ഇത് ഈ രണ്ടു പേരും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടാണ് പക്ഷേ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് എങ്ങനെ പ്രവർത്തിച്ചാലും കേരളത്തിൽ ചിലവാകും അതുകൊണ്ട് തൃശ്ശൂർ ലോക്സഭയിൽ ബി ജെ പിയെ വിജയിപ്പിക്കാമെന്ന വല്ല അച്ചാരവും പിണറായി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ

ഈ സംസ്ഥാനം ഇത്രയും എട്ട് വർഷം ഭരിച്ചതിൻ്റെയാണ് കയ്യിലുള്ള കോടികൾ മുഴുവൻ അല്ലാതെ കേരളത്തിന് ഈ പുറത്ത് സാധനം ഇല്ലല്ലോ ഇതിൻ്റെ അകത്തല്ലേ ഉള്ളൂ അതിപ്പോൾ ഇൻകം ടാക്സ് പറയേണ്ട കാര്യമാണ് ഞങ്ങൾക്കറിഞ്ഞുകൂടാ അല്ല ഞാൻ പറഞ്ഞല്ലോ അതിപ്പോൾ പാർട്ടി ആക്കാരും ഇപ്പോൾ പറയുന്നില്ല അതിനെക്കുറിച്ച് മറ്റൊന്നുമല്ല ഈ എങ്ങനെ പുറത്ത് വരും നമുക്ക് കാണാം ഏതായാലും ഒരാഴ്ച കൂടെ നമുക്ക് സമയം നോക്കാം ആവേശത്തോടെ പ്രവർത്തിക്കുന്ന എത്ര പേര് രംഗത്ത് നിന്ന് മാറും എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ അത് നല്ലതാണ് അധികം എത്ര തവണ വന്നാലും അധികം വരുന്തോറും ഇവിടെ യു ഡി എഫിന് വോട്ട് കൂടും കാരണം മണിപ്പൂരിൽ ഇപ്പോഴും അക്രമം നടക്കുകയാണ് അങ്ങനെ അക്രമം നടക്കുകയും പള്ളികൾ തകർക്കപ്പെടുകയും ചെയ്യുന്ന മണിപ്പൂരിലേക്ക് കാലെടുത്ത് വയ്ക്കാത്ത പ്രധാനമന്ത്രി മൂന്നാം തവണയും തൃശ്ശൂർ വരുമ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ച് യു ഡി എഫിന്റെ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്നല്ലാതെ ഒരു ശതമാനം പോലും കുറയും തീർച്ചയായിട്ടും അതായത് മതേതര സ്വഭാവമുള്ള ഇടതുപക്ഷക്കാർ യു ഡി എഫിന് ഊട്ടി കാരണം മാർസിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും യു ഡി എഫിന് ഊട്ടി കാരണം അവരുടെ ചെങ്കൊടിയനെ പിണറായി സംഘപരിവാറിന് പണയം വെച്ചിരിക്കുക അതിൽ മനം ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് ഈ കേരളത്തിൽ അവർ യു ഡി എഫിന് ഓട്ടി പിന്നെ അല്ല പ്രധാനമന്ത്രി എന്തിനാണ് അടിക്കടി വന്നു വിജയസാധ്യത ഉണ്ടെങ്കിൽ എന്തിനാണ് അടിക്കാഴ്ച ഒന്നും വീതം വരുന്നത് എന്തിനാണ് അതിൻ്റെ അർത്ഥം ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് അപ്പോൾ അതിനെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരാനുള്ള ഡീലുൾപ്പെടെ ഉറപ്പിക്കാനുള്ള ഇടയ്ക്കിടയ്ക്കുള്ള വരവാണ് ഇത് ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾ നിന്നാൽ നിങ്ങളെ ശരിയാക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് സി പി എമ്മിന് നൽകാൻ വേണ്ടിയിട്ടുള്ള വരവാണ് അതുകൊണ്ട് അദ്ദേഹം ഇനി എല്ലാ ദിവസവും വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല വേണമെങ്കിൽ തൃശ്ശൂർ തന്നെ താമസം ആ അത് എനിക്കറിയാമല്ലോ ഞാൻ ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന നിയോഗമണ്ഡലമാണല്ലോ ബോംബുണ്ടാക്കുക പലപ്പോഴും ബോംബ് പൊട്ടി ബോംബുണ്ടാക്കുന്ന ആളുകൾ തന്നെ മരിച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പാനൂരിലുണ്ടായത് പാനൂരിൽ ഇത്രയും കാലം ഈ ബോംബ് നിർമ്മാണമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെയിൻ ജോലി അവിടെ ബോംബുണ്ടാക്കി മലബാറിൻ്റെ പല പ്രദേശങ്ങളിലേക്ക് എത്തിക്കുകയാണ് അത് പാനൂര് തലശ്ശേരി തുടങ്ങിയ പ്രദേശങ്ങളാണ് ബോംബുണ്ടാക്കുന്ന സി പി എം നേതാക്കന്മാരുടെ അതൊരു കുടിവ്യവസായ് നടത്തുകയാണ് ബോംബ് നിർമ്മാണം അത് ഇടയ്ക്കിടയ്ക്ക് ബോംബുണ്ടാക്കുക അത് പൊട്ടിത്തെറിക്കും ഉണ്ടാക്കുന്ന ആളുകൾ തന്നെ മരണപ്പെടും അപ്പോൾ ബോംബ് രാഷ്ട്രീയവും ഇതിൻ്റെ ഇടയിൽ ബോംബുണ്ടാക്കുക ഈ രാജ്യം ഒരു നിർണായക ഘട്ടത്തിൽ ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുമ്പോൾ ആ ഇലക്ഷനിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഇലക്ഷൻ ഈ രാജ്യത്ത് നടക്കുമ്പോൾ അപ്പോഴും കുടിൽ വ്യവസായം തന്നെ ബോംബുണ്ടാക്കുക ഞാൻ പറഞ്ഞല്ലോ കേരളമല്ലാതെ ലോകം സി പി എമ്മിനില്ല ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവൻ തറവാടാണെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇപ്പോൾ കുടിൽ വ്യവസായവും കേരളം മാത്രമുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നുള്ളൂ I don't know. નીચે આપણે આપણો દિવિજિત પ્રવૃત્તિની દેખીએ નિજસનત્યને તોલીદાક તકલેદીઓ ચાલીકી ચલપિકુવાંતરિતુલા આયકેચ નાગબતિ મનડીયોન બટાય નિમડા કડકુરિયાનો મેરળતક તુડીઓન વિષુનતકુરિયોતકુલા અભી દેરોગાત અમારું અદ્ભુત આશરો જંગલ પરિક્રમા ઈ ગ્રામ સભી વિ નિમડા કડકુરિયાનો

அங்குதான் சக்கரவாளங்களில் சௌரங்கரணங்கள் அது ஜனாதிபத்தியத்தைரட்சிள்ள ஈ நாடி மதேந்தர மூலங்கள காத்துசம்ரட்சிரத்தனிகள் ஜபிச்சுகொண்டாகட்டும் ஆசம்சிச்சிர்வாதங்கள் அபியர் ஆரத்தீதரன் ഐക്യ ജനാധിപത്യ മുന്നണിയോടെ പടനായകൻ ഇതാ കടന്നു വരികയാണ് പ്രിയമുള്ളവര് ഹിന്ദുത്വകളിൽ നിന്ന് മോഷ്മളമായ സ്വീകരണങ്ങളോ പ്രിയപ്പെട്ടവരുടെ അനുഗ്രഹ ആശീർവാദങ്ങളേറ്റുവാങ്ങിക്കൊണ്ട് ഇതാ ഐക്യ ജനാധിപത്യ മുന്നണിയോടെ പടനായകൻ തൃശൂരിന്റെ മുരളിയോടൻ ഇതാ ഈ ജന്മനാടിന്റെ അനുഗ്രഹ ആശീർവാദങ്ങൾ അഭ്യർത്ഥിച്ചു കൊണ്ട് കടന്നു വരികയാണ് ും ഫ്രഞ്ചിലോട്ട് ചേർക്കും ഇന്ത്യയുടെ മണ്ണിൽ നിന്നും തുടച്ചു നിൽക്കുവാൻ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനാധിപത്യത്തെ കാത്തു സംരക്ഷിക്കുവാൻ ഈ തുറന്ന നാടിന്റെ അനുഗ്രഹാശീർവാദങ്ങൾ അഭ്യർത്ഥിച്ചു കൊണ്ടുക ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പടനായത് കേരളത്തിന്റെ മുരളീധരൻ തൃശൂരിന്റെ മുരളിയായിട്ടനിത കടന്നു വരികയാണോ ഈ ജന്മനാടിന്റെ അനുഗ്രഹ ആശീർവാദങ്ങളെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വിലയേറിയ ഓരോ വോട്ടും കൈയ്യറാണ് തിരുവനന്തപുരപ്പെടുത്തണത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഇതാ ഈ രാജ്യവീതികളിലൂടെ കേരളത്തിന്റെ മുരളീധരൻ കടന്നു വരികയാണ് തൃശൂരിന്റെ മുരളിയായിട്ടിതാ ഈ രാജ്യീതികളെ ധീര്യമാക്കിക്കൊണ്ട് ഈ നാട്ടിലെ പ്രിയപ്പെട്ടവരുടെ അനുഗ്രഹ ആശീർവാദം മലബാർത്തു കൊണ്ട ഈ നാട്ടിലെ അപമാരോട ലക്ഷ്യപാളട സഹോദരങ്ങളുടെ അനുഗ്രഹ ആശീർവാദം മലർപ്പിച്ചുകൊണ്ടാ ഈ പ്രചരാദിബദത്തുന്ന സൂരത ജസ സിനിമാക്യ മറുളീദര ഇദാ ഈ മഹാനത്രതപ്പെട്ടവരികളുടെ കടന്നലുകൊണ്ട് ഈ മുള്ളവരീ അർഹഹികുവാ ആശീർവാദിതുക അപ്പോൾ എനിക്ക് അറിയാഹോ തയ്യടിയാവ തെരപ്പെട്ടിക്കട്ട ഇന്ത്യാ മഹാരാജ